അനിതരസാധാരണമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം കടക്കുന്നുവെന്നാണ്. കേരളത്തിലാകെ ലോക്ക്ഡൗൺ ഏർപ്പെടുത്തുകയാണ്.
International Monetary Fund has cut the global growth forecast. In fact, it has said that worst is yet to come.
ലോകം വീണ്ടും മാന്ദ്യത്തിലേക്കെന്ന് ലോകബാങ്ക്.
ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പോയി ഒരു ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ആക്കുക. So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിന്റെ 24-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പൊസിഷൻ സൈസിംഗ് എന്ന് പറഞ്ഞാലേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ്. അതാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസ് ആയിരുന്നു. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ട്രേഡ് ഉണ്ട്, ഒന്ന് ഇൻട്രാഡേ, ഒന്ന് സ്വിങ്, ഒന്ന് പൊസിഷൻ. എന്താണ് സ്വിംഗ് ട്രേഡിംഗ്? വളരെ ബേസ് മുതൽ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, എന്തിനാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുതൽ ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. അത് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊരു സാധാരണക്കാരനും പറ്റും. നമ്മൾ ഇക്വിറ്റി സെഗ്മെന്റിൽ നിന്ന് അടുത്ത സെഗ്മെന്റിലോട്ട് കടക്കാൻ പോവുകയാണ്. അടുത്ത സെഗ്മെന്റ് ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് വലിയ ഫ്യൂച്ചർ ഒന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ കാണില്ല. നേരെ മറിച്ച് നിങ്ങൾ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലെന്റി ഓഫ് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം പുതുതായിട്ട് ഓപ്ഷനിൽ വരുന്ന ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്നതാണ് ഇതിനകത്ത് ഏത് ഓപ്ഷൻ സ്ട്രൈക്കാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, ഇതിന്റെ റിസ്ക് എന്താണ്, റിവാർഡ് എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാതെ ബ്ലൈൻഡ് ആയിട്ട് ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ചുരുക്കി കൂട്ടി നമ്മുടെ ഓപ്ഷൻ ബൈങ് ഓപ്ഷൻ സെല്ലിംഗ് തമ്മിലുള്ള ഒരു അന്തരം അല്ലെങ്കിൽ അതിന്റെ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ഓപ്ഷൻ സെല്ലിംഗ് എന്താണെന്ന് മനസ്സിലാക്കി, അതിനുശേഷം വെർജിൻ കോൾ സ്പ്രെഡ് എന്താണെന്ന് മനസ്സിലാക്കി, അതിനുശേഷം വെർജിൻ പുട്ട് സ്പ്രെഡ് എന്താണെന്ന് മനസ്സിലാക്കി, അതിനുശേഷം നമ്മൾ ഷോർട്ട് സ്ട്രാഡിൽ എന്താ മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് യൂട്യൂബിൽ നമ്മൾ CPR എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിനെ കുറിച്ച് ഒരു ലേണിംഗ് സീരീസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്ത് തുടങ്ങാൻ പോവുകയാണ്. മണി സോൺ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് റിലേഷൻഷിപ്സ് ആണ്. എന്നാണ് കോഴ്സ് ലോഞ്ച് ആവുന്നത്, അല്ലെങ്കിൽ എന്നോട്ടാണ് സാറേ ക്ലാസ് തുടങ്ങുന്നത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത് കോഴ്സ് നമ്മൾ ഫിനിഷ് ആയിട്ടുണ്ട്. UPI ആയിക്കോട്ടെ, UPI ആയിക്കോട്ടെ, UPI ആയിക്കോട്ടെ, അപ്പോൾ ഇവിടെ മന്ത്ലി ഒരു സെറ്റപ്പ് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെയും നമ്മുടെ TSP ടീമിൻ്റെയും വക ഒരു പുതുവത്സരാശംസകൾ. അപ്പോൾ ലോകമെമ്പാടും അടിച്ച് പൊളിച്ച് ആഘോഷ തിമിർപ്പിലിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതും നിങ്ങളിത് കാണുന്നതും എല്ലാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതും പഴയ കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരുത്തണം അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നൊരു സമയമാണ് ജാനുവരി 1 എന്ന് പറയുന്നത്. അത് എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? എൻ്റെ ലൈഫിലും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാനും അങ്ങനെ എടുത്തൊരു തീരുമാനത്തിൻ്റെ ബേസിലാണ് ഇപ്പം ഇങ്ങനെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ഒരു ദിവസം തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം ആദ്യം എനിക്കുണ്ട്. കാര്യം അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ ആർക്കെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അതിലൊരു കാര്യം ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾ ഏത് തരത്തിലുള്ള ആളോ ആയിക്കോട്ടെ, അതിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും, പഠനം കഴിഞ്ഞവർ കാണും, പെങ്ങന്മാർ അല്ലെങ്കിൽ വീട്ടമ്മമാർ കാണും, അതേപോലെ മുതിർന്നവർ കാണും, ജോലി ചെയ്യുന്നവർ കാണും, ബിസിനസ് ചെയ്യുന്നവർ കാണും, ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് തരത്തിലുള്ള ആളുകളാണേലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഈ ഒരു വീഡിയോയിലൂടെ കൊണ്ടുവരാൻ പറ്റിയിരിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ആ മാറ്റമെന്ന്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുക, ഉറപ്പാണ് നമുക്കെല്ലാവർക്കും നല്ല അടിപൊളി ഒരു വർഷമാക്കാം ഇത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലൊരു സ്ട്രക്ചർ ഉണ്ടല്ലേ? ദൈനംദിനം നമ്മൾ ചെയ്തു വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും, ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ജോലി ചെയ്യാത്തവരായിക്കോട്ടെ, പഠിക്കുന്നവരായിക്കോട്ടെ, പഠിക്കാത്തവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, ആരായാലും ഇവർക്കെല്ലാം ദിനം ദിനം ചെയ്തു വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പറയുന്ന കുറേ കാര്യങ്ങളിൽ ചെറിയ ഒരു കാര്യത്തിനോട് നമ്മളൊരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. അതെന്തെന്നാൽ കാര്യം വേറൊന്നുമല്ല, നമ്മൾ ജീവിതത്തിൽ എല്ലാവരും ആരോഗ്യപരമായിട്ട് വേണം, ആരോഗ്യമാണ് ഹെൽത്ത് is wealth എന്നാണ് പറയുന്നത്. എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാണ്, സാമ്പത്തികമായിട്ടുള്ളൊരു അടിസ്ഥാനമോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു ഇൻകം ഇല്ലാത്തത് കൊണ്ട് മാറ്റി വെക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും. എല്ലാവരും ജീവിതത്തിൽ കാണും. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും കാണാം. അപ്പോൾ ഈ പറയുന്ന ആഗ്രഹങ്ങളൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് സാധിക്കണമെന്ന് നമുക്കൊരാഗ്രഹം കാണും, കാണില്ലേ? ഉറപ്പായിട്ടും കാണും. അപ്പോൾ അത്തരത്തിൽ ഈ സാമ്പത്തികപരമായിട്ടുള്ളൊരു അടിസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു അഡീഷണൽ ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സോഴ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. ഇതുവരെയും ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയെ പറ്റി അറിഞ്ഞൂടാത്തവരാണ് നിങ്ങളിൽ ആരെങ്കിലുമെങ്കിൽ നിങ്ങൾക്ക് ഉപകാരം വരുന്ന ഒരു സംഭവമായിരിക്കും ഞാനിവിടെ പറയാൻ പോകുന്നത്. കാര്യം വേറൊന്നുമല്ല, ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോഴേ ഒരുപാട് പേടിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അവർ കേട്ടിട്ടുള്ള ഇത് മുച്ചീട്ട് കളിയാണ്, ഇത് ഗാംബ്ലിംഗ് ആണ്, ഇതിൽ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്, ഇങ്ങനെ എല്ലാം നെഗറ്റീവാണ് നമുക്ക് ചുറ്റും കേൾക്കുന്നത്. എന്നാലും ഇപ്പൊ ഒരു 1-2 വർഷം കൊണ്ട് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ഈ ഒരു പ്രത്യേകിച്ച് കേരളത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിനകത്ത് ഇപ്പം ഇത് അറിഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നറിയോ? ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ പോട്ടെ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളായിരിക്കാം. ഇവരിൽ ആരാണെങ്കിലും ഈ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയെ പറ്റി അറിയുമ്പോൾ എങ്ങനെ ആദ്യം കേൾക്കുന്നതെന്നറിയോ? എടാ പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെയാണ് ഇവരുടെയൊക്കെ തലയിലോട്ട് ആദ്യം തന്നെ ഈ ഒരു മേഖലയെ പറ്റി അറിയുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റേണ്ടുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ നിങ്ങളുടെ ചെവിയിൽ കേൾക്കുമ്പോൾ നിങ്ങൾ മാറി ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇതൊരിക്കലും പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുന്നതെന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടുള്ള.
അതായത് ഇതൊരു കൈത്തൊഴിലായിട്ട് ആരുടെയും സഹായമില്ലെങ്കിലും ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കൊറ്റയ്ക്ക് നമ്മുടെ അറിവ് വെച്ചുകൊണ്ട് ഒരു ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് നമ്മുടെ ഫോണിലൂടെയോ ലാപ്ടോപ്പിലൂടെയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആക്ച്വലി ഈ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിന് വേണ്ടുന്നത് കൃത്യമായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള വിവരമാണ്. അല്ലാതെ ഇതിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും കേൾക്കുന്നതോടെ കുറേ പൈസ കൊണ്ടിടുക, പെട്ടെന്ന് പണക്കാരനാവാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ചെയ്യരുത്. ഇതിനെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാക്കി ഇതിനെ നിങ്ങൾ എങ്ങനെ എത്രത്തോളം അങ്ങോട്ട് സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആത്മാർത്ഥത അങ്ങോട്ട് ഇൻപുട്ട് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് തിരിച്ചും കിട്ടും. കാര്യം വേറൊന്നുമല്ല, നമ്മൾ വേറെ ഏതൊരു ഇൻഡസ്ട്രിയിൽ വേറെ ഏത് ജോബ് ചെയ്യുന്നവരായിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഇവരെല്ലാം ഏതുമായിട്ട് കമ്പയർ ചെയ്താലും ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു ഫ്യൂച്ചർ ഒരിക്കലും വേറൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് കാണാൻ പറ്റില്ല. കാര്യം അത് വേറൊന്നും കൊണ്ടല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണ്, അവിടെ ഒരുപാട് മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, നമ്മുടെ പൈസ പോകുന്നതായിക്കോട്ടെ, ഒരു ദിവസം ഒരു ജോലിക്കാർ വന്നില്ലെങ്കിൽ അതിലുണ്ടാവുന്ന തടസ്സങ്ങൾ, അതിൻ്റേതായുള്ള സ്ട്രെസ്സ് കാര്യങ്ങൾ, ഒരുപാട് എംപ്ലോയീസിനെ ഹാൻഡിൽ ചെയ്യാനുള്ള സെറ്റപ്പ്, ഇതെല്ലാം ഒരു വിഷയമാണ്. അല്ലെങ്കിൽ ബാക്കി കുറച്ച് ആളുകളെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മുടെ ആ ഒരു സക്സസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരിക്കലും അങ്ങനല്ല, നിങ്ങളായിരിക്കും നിങ്ങളുടെ ബോസ്. അപ്പോൾ അതിന് വേണ്ടുന്നത് അറിവാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം എത്രയോ ആൾക്കാർ, കാര്യം ആരെടുത്ത് ചോദിച്ചാലും നിങ്ങൾ നോക്കേ, എഞ്ചിനീയറാണ് അല്ലെങ്കിൽ MBA-കാരനാണ്. ഇപ്പം ആക്ച്വലി ആ ഒരു ഇതിനകത്തോട്ട് MBBS വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും പഠിച്ചു, എല്ലാവരും അരിയേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും പഠിച്ച് നല്ല രീതിയിൽ പാസ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്കൊന്നും ജോലിയില്ല. അപ്പോൾ നമുക്ക് ജോലി കൊടുക്കുന്നതിനൊരു പരിധിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്ത് വേണം? ഏതൊരു രീതിയിൽ ഏതൊരു തടസ്സങ്ങൾ, ഏതൊരു മഹാമാരി എന്തോ ആയിക്കോട്ടെ, എന്ത് വന്നാലും നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് നോക്കാൻ പറ്റണം. അറ്റ്ലീസ്റ്റ് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യമെങ്കിലും. ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയും ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാം കൂടെ വരുന്നതാണ്. പക്ഷേ സാമ്പത്തികം എന്ന് പറയുന്നത് നമ്മൾ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസിൽ കൃത്യമായിട്ടുള്ളൊരു സമയം കണ്ടെത്തി ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കും ഞാൻ ഈ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞു, ഈ അറിയാവുന്നവർക്ക് പലതും പറയാം, അല്ലെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് ആയതിന് ശേഷം ഇങ്ങനെയൊക്കെ പറയാന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്നല്ല ഞാനിത് പറയുന്നത്. ഒരുപാട് പുതിയ ആൾക്കാർ നിങ്ങൾ കാണും ഇപ്പോൾ. ആക്ച്വലി ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഈ സ്റ്റോക്ക് മാർക്കറ്റ്, ഈ ഓഹരി വിപണി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ഒരുപാട്, അതായത് 50,000 1 ലക്ഷവും വാങ്ങിച്ച് പഠിപ്പിക്കുന്ന പല പല വളരെ വാല്യുബിൾ ആയിട്ടുള്ള കോഴ്സസ് വളരെ ഫ്രീ ആയിട്ട് ഒരു സീരീസ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചാനലാണിതെന്ന് പറയുന്നത്. ഈ ചാനലിൻ്റെ തന്നെ പ്ലേലിസ്റ്റിൽ പോയി നിങ്ങൾക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അടിത്തറ തൊട്ടുള്ള കാര്യങ്ങൾ തൊട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ തിയറിറ്റിക്കലി പഠിക്കണോ അതെല്ലാം പഠിച്ച് ഏതൊരാൾക്കും ഈ ഒരു മേഖലയെ പറ്റി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുള്ള ഒരു ചാനലാണിതെന്ന് പറയുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടുള്ളൊരു കാര്യം എന്താണ്?
കുറച്ച് സമയം, ഒരുപാട് നാളെടുത്തോട്ടെ, ഇത് പഠിക്കാനായിട്ടുള്ള കുറച്ച് സമയം നിങ്ങൾ ഇൻപുട്ട് ചെയ്യുക ഈ ഒരു കാര്യത്തിന്. കൃത്യമായിട്ടുള്ളൊരു ടൈം മാനേജ്മെൻറ്റ്, ജോലി ചെയ്യുന്നവരായാലും ആരായാലും ഇത് പഠിക്കാനുള്ളൊരു സമയം കണ്ടെത്തുക. പഠിത്തത്തിന് മാത്രം, ഇത് പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടിട്ട് നാളെ കയറി ഓ ഇതിങ്ങനത്തെ മേഖലയാണ്, നാളെ പോയി അടിച്ചു ഓടി ട്രേഡ് ചെയ്ത് സക്സസ് ചെയ്ത് പണക്കാരൻ പിറ്റേ ദിവസം ആവാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനൊരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്, ഇങ്ങനൊരു ലോകം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആരുടെയും സഹായമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. എസ്പെഷ്യലി ഞാൻ പറയുന്നത് വീട്ടമ്മമാരുടെ അടുത്തൊക്കെ പറയാണ്, നിങ്ങളെല്ലാവരും മുന്നിലോട്ട് വരണം. അപ്പം ഈ ഒരു സംഭവത്തിനെ പറ്റി പഠിച്ചുകൊണ്ട് ഇതെന്താ ഇതിൻ്റെ ആ ഒരു ഐഡിയോളജി, അത് ആ സംഭവം അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലോട്ട് നിങ്ങളെല്ലാവരും എത്തുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എന്താണ്, ഈ ഒരു മേഖലയെ പറ്റി ഒന്നും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനകത്തോട്ട് എത്തണമെന്ന് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണ് ഞാൻ ഈ പറഞ്ഞത്. കാര്യം അതിനുവേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ അത് നിങ്ങൾക്ക് കാണിച്ച് തന്നൊരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള ആൾക്കാർ കാണും. ഓൾറെഡി ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു കണ്ടൻസോ ഒക്കെ കണ്ട് ഇതിനെക്കുറിച്ച് പഠിച്ച കുറേ ആളുകൾ കാണും. ആ പഠിച്ച കുറേ ആളുകൾ എൻ്റെ അടുത്ത് കുറേ ആവശ്യപ്പെട്ടിട്ട് 2022, അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ ഏപ്രിലിൽ നമ്മളൊരു സംഭവം ലോഞ്ച് ചെയ്തു. അതായത് TSP workshop എന്ന് പറയുന്നൊരു സംഭവം. അത് വേറൊന്നുമല്ല, എൻ്റെ തന്നെ കാര്യങ്ങളെല്ലാം കണ്ടന്റ് പഠിച്ചു, സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം അവർ ഇതൊരു മെയിൻ മേഖലയായിട്ട് എടുത്തു. അവർക്കൊരു മാസ്റ്റർ ചെയ്യണമെന്നൊരു തോന്നൽ വന്നവരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചു വന്നുകൊണ്ടിരുന്ന കുറച്ച് കാര്യമുണ്ട്. സാർ, ഇതിൽ നമുക്ക് ഇന്ന പരിപാടി എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന സംഭവങ്ങൾ എങ്ങനെ ചെയ്യാം എന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇത് തിയറിറ്റിക്കലി മാത്രം പഠിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല, പ്രാക്ടിക്കലി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത്. കാര്യം ഞാൻ പഠിപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാ കാര്യങ്ങളും തിയറിയാണ്, അതായത് ഇതിനെക്കുറിച്ചുള്ള അടിസ്ഥാന നോളജാണ് ഞാൻ പഠിപ്പിച്ച് വെച്ചേക്കുന്നത്. അത് പ്രാക്ടിക്കലി നമുക്ക് ഇൻപുട്ട് ചെയ്യണമെങ്കിൽ മേ ബി ചിലപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് ഒരു മാസ്റ്ററിൻ്റെ സഹായം വേണ്ടി വരും. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. അതിൽ എന്നിൽ വന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരെല്ലാവരും ചെയ്ത് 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 വന്നു. അവരെല്ലാം ഞാൻ പഠിപ്പിച്ച് പഠിപ്പിച്ചിറങ്ങി. ഇപ്പം തന്നെ ഞാൻ ഓൾമോസ്റ്റ് 13-ൽ പുറത്ത് ബാച്ചസ് എടുത്തു. ഇനി 14-ാമത്തെ ബാച്ചാണ് ഈ മാസം തന്നെ വരുന്നത്. അപ്പോൾ കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്ത് മാറ്റി. അപ്പം ഇതിനകത്തെല്ലാം നമ്മുടെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു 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 എന്താ ഒരു നമുക്കൊരു സ്ട്രൈക്ക് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങൾ കാണുമെന്ന് പറഞ്ഞില്ലേ. ഓരോ വർഷം കഴിയുമ്പോൾ നമ്മളെന്താണ് ഓരോ തീരുമാനങ്ങൾ എടുക്കും അല്ലേ. അപ്പോൾ എൻ്റെ തീരുമാനങ്ങൾ ആക്ച്വലി 2021 മുതലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം, അല്ലെ എങ്ങനെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യാം. കാര്യം ആക്ച്വലി അതിന് മുന്നേ ഞാൻ അത്രയും റെസ്പോൺസിബിൾ അല്ലായിരുന്നു. ഈ ഒരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഹൈലി റെസ്പോൺസിബിൾ അല്ല. ഞാൻ എന്നത് തുടങ്ങി അന്ന് മുതൽ കുറേ ആൾക്കാർ നമ്മളടുത്ത് സംശയം ചോദിക്കാനും കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ആരൊക്കെയോ നമ്മളെ കാണുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് റെസ്പോൺസിബിൾ ആവണം, കൃത്യമായിട്ട് ഇന്ന ആൾക്കാർക്ക് ഇന്ന കണ്ടന്റ് ഞാൻ ഡെലിവറി ചെയ്യണം എന്നുള്ള തോന്നൽ വന്നാണ് കൃത്യമായിട്ട് നമ്മളത് ചെയ്ത് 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 പൊയ്ക്കൊണ്ടിരുന്നത്.
2022 ആയപ്പോൾ വീണ്ടും അത് ഒന്നുകൂടായി, എന്താ ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലെത്തി. ഓക്കെ, വീണ്ടും നമ്മൾ ആ ഒരു സെക്ഷനും ഇങ്ങനെ ചെയ്ത് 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 വന്നു. ഇപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പാണ് ഇതിനകത്തും കുറേ വിഷയങ്ങളുണ്ട്. അപ്പം ഞാൻ നോക്കി, എനിക്ക് മാത്രമാണോ, എന്നിൽ പഠിക്കാൻ വരുന്നവർക്ക് മാത്രമാണോ, അല്ലെങ്കിൽ പൊതുവായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്ന ഒരു സംഭവമാണോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഈവൻ ഒരു സർവേ തന്നെ എടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ എന്നിൽ നിന്നല്ല വേറെ ആരിൽ നിന്നായാലും ഈ കണ്ടന്റും സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്നും അതിൻ്റെ ബേസിക്സിനെയൊക്കെ കുറിച്ച് പഠിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ വളരെ ഒരു ഭൂരിഭാഗം ആൾക്കാരും കുറച്ച് നാളുകൊണ്ടങ്ങ് നിർത്തും. അതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് പണക്കാരാവാൻ വരുന്നവർ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വിഭാഗം ആൾക്കാരുണ്ട്, അവർ പഠിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് ആക്ച്വലി നമ്മളീ പറയുന്നത് പോലെ ഇതിൽ നിന്നൊരു ഒരു സാമ്പത്തികം കൃത്യമായിട്ട് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ട് അവർ ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റേജിലെത്തിയായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കി, അപ്പോൾ ഇതണക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവുമല്ലോ, കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, പ്രാക്ടിക്കലായിട്ട് ഇന്ന കണക്കൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് നമ്മളൊന്ന് ഇരുന്ന് അവർക്ക് ലൈവിലിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും തീർന്നില്ല, അവിടെയും ആ വിഷയം തീരുന്നില്ല എന്നുള്ള കാര്യം പിന്നെ എനിക്ക് മനസ്സിലായി. കാര്യം എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ഈ ഒരു റെവല്യൂഷന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ ഡെമോക്രറ്റൈസ് ചെയ്ത് ആൾക്കാരിൽ എത്തിക്കാനായിട്ട്. പക്ഷേ ഇതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് കൂടുതൽ പഠിച്ച് പഠിച്ച് വരുമ്പോഴത്തേക്ക് ആക്ച്വലി ഇത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കായിട്ട് വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സൈക്കോളജിയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയമായിട്ട് ഭാവിയിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴത്തേക്ക് ആയി ആയി വരുന്നത്. അതായത് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ കൂടുതൽ സംശയങ്ങളുണ്ടാവുമെന്ന് പറയുന്നില്ല, ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിലും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നു, അപ്പോൾ കൂടുതൽ സംശയങ്ങൾ വരുന്നു, അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ കൺഫ്യൂഷൻസ് ആവുന്നു. അപ്പോൾ ഈ പറയുന്നവരെല്ലാം പഠിച്ചതിന് ശേഷം ഇതിനകത്ത് ഇറങ്ങിയെങ്കിൽ പോലും ഇവരുടെ എല്ലാം തടസ്സം എന്ന് പറയുന്നത് എന്തായിരുന്നു? സൈക്കോളജി പരമായിട്ടുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ സൈക്കോളജി എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വേറൊരു സെൻസിൽ നിങ്ങൾ എടുക്കണ്ട. ഒരു ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രേഡർ മാനസികമായിട്ട് ഫേസ് ചെയ്യുന്ന കുറേ സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാനസിക പിരിമുറുക്കമുണ്ട്. അതായത് ഒരു ട്രേഡിങ്ങിൻ്റെ സക്സസ് എന്ന് പറയുന്നത് തന്നെ 70% ഇരിക്കുന്നത് സൈക്കോളജിയിലാണ്. അതായത് ഒരു ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പം അദ്ദേഹത്തിൻ്റെ അതാരോ ആയിക്കോട്ടെ, വളരെ നല്ല സ്റ്റഡി ആയിരിക്കാം, വളരെ നല്ല സ്ട്രാറ്റജി ആയിരിക്കാം, ഇത് രണ്ടും സിങ്കായിട്ട് വരുന്ന വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റിലായിരിക്കാം ഒരാൾ ട്രേഡ് എടുത്തിരിക്കുന്നത്. പക്ഷേ വിത്തിൻ ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ട്രേഡ് എടുത്ത് കഴിയുന്ന ആ ഒരു സെക്കൻഡ് മുതൽ അവരുടെ മൈൻഡ് ഓപ്പോസിറ്റായിട്ട് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. ചിലപ്പോൾ എടുത്തിരിക്കുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമായിരിക്കും, പക്ഷേ ചെറിയൊരു പ്രോഫിറ്റ് കാണിക്കുമ്പോൾ തന്നെ ഓ ഇവിടെ വെച്ചങ്ങ് ബുക്ക് ചെയ്യാം, എന്തിനാ വെറുതെ വെയിറ്റ് ചെയ്യുന്നത്, ഈ ഉള്ള പ്രോഫിറ്റ് നഷ്ടപ്പെടുമോ. നമ്മുടെ ഇതിൽ പറയുവാണെങ്കിൽ ഫോമോ എഫക്റ്റ് എന്ന് പറയുന്നത്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയും. അപ്പോൾ അതുപോലെ ഇപ്പം നേരെ മറിച്ചൊരു ലോസ് ആയിരിക്കാം, ചിലപ്പോൾ ആ ഒരു സ്റ്റഡിയോ സ്ട്രാറ്റജിയോ തെറ്റിപ്പോയത് കൊണ്ട് ഒരു ലോസ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം ആ ഒരു ബുക്ക് ചെയ്തൊരു അല്ല എടുത്തൊരു ട്രേഡ് എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു സ്റ്റേജ് സമ്മതിക്കില്ല, അല്ല ഇതിപ്പോൾ തിരിച്ച് കയറും, ഇത് പ്രോഫിറ്റ് ആവും, പ്രോഫിറ്റ് ആവും.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മാനസികമായിട്ടുള്ള ആ ഒരു സംഘർഷം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു ട്രേഡ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് ഓപ്പോസിറ്റ് ആവുന്ന ആ ഒരു സിറ്റുവേഷനെയാണ് സൈക്കോളജിക്കലായിട്ടുള്ള അഫെക്ഷൻ എന്ന് പറയുന്നത്. സോ അതും ഒരു വലിയൊരു ഘടകമാണ് ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാം, ഇതായിരുന്നു കുറേ നാളായിട്ടുള്ള ചിന്ത. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവരും ജാനുവരി 1-ാം തീയതി എടുക്കുന്നൊരു തീരുമാനമുണ്ട്, ഈ വർഷം എന്തെങ്കിലും ചെയ്യണം, ഈ വർഷം എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മാറ്റം വന്നാൽ മാത്രം പോരാ, എനിക്ക് ചുറ്റുപാട് നിൽക്കുന്നവർക്കും കൂടെ എന്നിലൂടെ എന്ത് മാറ്റം കൊണ്ടുവരാമെന്നാണ് ഞാൻ ചിന്തിക്കേണ്ടുള്ളത്. ആസ് എ ഒരു യൂട്യൂബർ എന്ന രീതിയിലും ഒരു ട്രേഡറും ഒരു ട്രെയിനർ എന്ന രീതിയിലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഫൈനലി ഞാനതിലൊരു സൊല്യൂഷനിലെത്തി. അതാണ് ഞങ്ങൾ ഈ ഒരു സുദിനത്തിൽ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന trade together grow together like a family എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാം എന്തെന്നറിയണമെങ്കിൽ ഞാൻ ആദ്യം മുതൽ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടെ ഒന്ന് പറയാം. അതായത് എന്തായിരുന്നു നിങ്ങൾക്ക് വേണ്ടുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള അറിവ്. അത് നിങ്ങൾ എവിടെയും പോയി പൈസ കൊടുത്ത് വാങ്ങിക്കുകയോ ഒന്നും വേണ്ട, ഒരിടത്തും പോയി ഭീകരമായുള്ള കോഴ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ബേസിക്സ് തൊട്ട് അറിയേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ചെക്കൗട്ട് ചെയ്ത് ആദ്യം മുതലേ പഠിക്കാം. ഈ പഠിക്കുന്നതിൽ തന്നെ ഓരോ എപ്പിസോഡിൻ്റെ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്ത് സംശയമുണ്ടെങ്കിലും ഏത് സമയത്തായാലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം, ഞാൻ അത് നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും, ആ ഡൗട്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ ആ പഠന സംഭവങ്ങൾ അവിടെ ക്ലിയറായി. അപ്പോൾ അതിനുശേഷം ഇനി ഇതിനകത്തൊന്ന് മാസ്റ്റർ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ കോഴ്സുണ്ട്, TSP workshop എന്ന് പറയുന്നത്. സോ ആ വർക്ക്ഷോപ്പിലെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മാർക്കറ്റിൻ്റെ കുറേ ലോജിക്സും കാര്യങ്ങളും അതൊക്കെ പറയുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഒരു ട്രേഡ് എടുക്കാം എന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാവുന്ന എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. പക്ഷേ ഇത് രണ്ടും നിങ്ങൾ ചെയ്തു, അതിനുശേഷം വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റഡിയായി, സ്ട്രാറ്റജിയുമായി വീണ്ടും നമുക്ക് സൈക്കോളജി പരമായിട്ടുള്ള വിഷയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഫേസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അവർ വീണ്ടും നമ്മുടെ TSP pro army എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലോട്ട് നമ്മളവരെ ആഡ് ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. കാര്യം അവിടെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നായിരിക്കും ട്രേഡ് ചെയ്യുന്നത്. ആ ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നത് ബൈ ചെയ്തോ ഇന്നത് സെല്ല് ചെയ്തോ അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. പ്രോപ്പറായിട്ടുള്ള ഡിസ്കഷൻ, മാർക്കറ്റിൽ എന്താണോ നടക്കുന്നത് ക്ലിയറായിട്ട് ഏതൊരു ട്രേഡ് എടുത്താലും അതിനുള്ള ഒരു ക്ലാരിറ്റി, എന്തുകൊണ്ട് ഞാൻ ഈ ട്രേഡ് എടുത്തു. മാർക്കറ്റിൽ രണ്ട് കാര്യങ്ങളെ വരാൻ പറ്റും, ഒന്നീ പ്രോഫിറ്റ് ആവും അല്ലെങ്കിൽ ലോസ് ആവും. നമുക്ക് വേണ്ടുന്നത് എന്താണ്? പരിമിതമായുള്ള പ്രോഫിറ്റ് ആയാലും അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്യുക, ലോസുകളാണെങ്കിൽ അത് കട്ട് ഷോർട്ട് ചെയ്യുക. അതായത് റിവഞ്ച് ട്രേഡ് നിങ്ങൾ എടുക്കാതിരിക്കുക, തെറ്റായിട്ടുള്ള ട്രേഡുകൾ എടുക്കാതിരിക്കുക. അപ്പോൾ അതിനെന്താ വേണം? മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് കിട്ടുകയാണ്. അവിടെ ഒരാളല്ല, ഒരുപാട് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, വളരെ നല്ല നല്ല കോഴ്സസൊക്കെ പഠിച്ചിട്ട് വന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ സെഷനുണ്ട് ഓരോ സമയത്തും, അതെല്ലാം അറ്റൻഡ് ചെയ്യാം. പക്ഷേ അവിടെ ഒരിക്കലും ഒരു സാറും കുട്ടിയും എന്നുള്ളൊരു ബന്ധമില്ല. അവിടെ എല്ലാവരും ഫ്രണ്ട്സാണ്, പരസ്പരം അവരുടെ നോളജും കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ട് ഒരേ സമയത്ത് മാർക്കറ്റിലിരുന്ന് എല്ലാവരുടെയും ഐഡിയ ഒരുമിച്ച് ഇൻപുട്ട് ചെയ്ത് നല്ലൊരു പോയിന്റ് വരുന്ന സമയത്ത് മാത്രം ട്രേഡ് എടുക്കുക, അല്ലാത്ത സമയത്ത് ട്രേഡിൽ നിന്ന് ഒഴിവായി മാറി നിൽക്കുക. അങ്ങനെ ഒരു ഫാമിലിയായിട്ട് പോകുന്നൊരു ഗ്രൂപ്പാണ് അതെന്ന് പറയുന്നത്. സോ അതിൻ്റെ ഒരു രീതി എന്നു പറഞ്ഞാൽ രാവിലെ 9:15 മുതൽ ഒരു സൂം ലിങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതിൽ സൂമിലിരിക്കുക. വൈകിട്ട് 3:30 വരെ മാർക്കറ്റ് തീരുന്നവരെയും എല്ലാവരും ഒരുമിച്ചിരുന്നായിരിക്കും ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. സോ ഇതിൽ കൂടുതൽ എന്താണ് നമ്മൾക്ക് ഒരു ട്രേഡർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് സ്റ്റിൽ ഇപ്പോൾ വരെ നമുക്കറിയില്ല. നമ്മളാൽ പറ്റുന്ന മാക്സിമം എഫേർട്ടും മാക്സിമം രീതിയിൽ ചിന്തിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു പരിപാടി ലോഞ്ച് ചെയ്തത്. ഒരു ട്രേഡർ ഒരു സ്റ്റേജിലും സ്റ്റക്ക് ആവാതിരിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്ന് പഠനപരമായിട്ടുള്ള കാര്യം, രണ്ട് സ്ട്രാറ്റജിപരമായിട്ടുള്ള കാര്യം, മൂന്ന് അതെങ്ങനെ ഇൻപുട്ട് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കണമെന്നുള്ളൊരു സംഭവം. ഇതിൻ്റെ ഏത് സെഗ്മെൻറ്റിലുള്ളവരായാലും കറക്റ്റായിട്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വൈസിൽ നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ് ഈ 2023 ഇപ്പോൾ വരെയുള്ള നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഈ ഒരു വർഷത്തിൽ പുതിയ എന്തെങ്കിലും ഒരു മാറ്റം നമ്മൾ കൊണ്ടുവരിക, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കറിയാവുന്നവരുടെ ജീവിതത്തിലും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുള്ള മാറ്റം എന്താണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കറിയാവുന്നവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുള്ളത് വേറൊന്നുമല്ല, ഈ വീഡിയോ നിങ്ങൾ അറിയാവുന്നവർക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. ഈ ഒരു ഇൻഡസ്ട്രിയെ പറ്റി നിങ്ങൾ എല്ലാവരിലും അറിയിക്കുക. അതിൽ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തരാൻ നമ്മൾ റെഡിയാണ്. നിങ്ങൾ അതിന് വേണ്ടുന്ന എഫേർട്ട് എടുക്കാൻ മാത്രം റെഡിയായാൽ അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് നിങ്ങളിൽ നിന്ന് വരുത്തിക്കാനായിട്ടുള്ള എഫേർട്ട് എടുക്കാൻ ഞങ്ങളും റെഡിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.